മതനിരപേക്ഷതയും ദേശീയതയും മതവിരുദ്ധമാണെന്ന് ചില നിക്ഷിപ്ത താൽപര്യക്കാർ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ചിരുന്ന കാലത്ത് അതിനെ പ്രതിരോധിച്ച് സ്വസമുദായത്തെ രാഷ്ട്രീയ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു. മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ തന്നെ ഇതര സമുദായങ്ങളോട് സാഹോദര്യവും സഹവർത്തിത്വവും പുലർത്തിപ്പോന്നു. ഇതര സമുദായങ്ങളുടെ അവകാശങ്ങളിലേക്ക് കടന്നു കയറാതിരിക്കാനുള്ള ജനാധിപത്യ ബോധവും സഹിഷ്ണുതയും അദ്ദേഹം വ്യക്തിജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും പുലർത്തുകയുണ്ടായി. മികച്ച വാഗ്മിയായിരുന്ന സി എച്ച് മുസ്ലിം സമുദായത്തിന് അർഹമായ അവകാശങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിച്ചു. വാക്കുകൾ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ആയുധം. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ മറ്റായുധങ്ങളൊന്നും അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല. വാക്ക് തോൽക്കുന്നിടത്തേ ആയുധം വേണ്ടൂ. സി എച്ചിന്റെ വാക്കുകൾ ഒരിക്കലും തോറ്റിരുന്നില്ല. നിശ്ചിത മൂർച്ചയോടെ അത് ലക്ഷ്യസ്ഥാനങ്ങളിൽ തറച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് പുരോഗമന ആശയങ്ങൾ നടപ്പാക്കുന്നതിന്റെ വക്താവായി. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്ന മുസ്ലിം സമൂഹത്തെ വിദ്യാഭ്യാസ രംഗത്തേക്ക് ആകർഷിക്കാനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചു. മുസ്ലിം പെൺകുട്ടികൾക്ക് ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി. വിദ്യാഭ്യാസ മേഖലയിലെ പ്രാദേശിക പിന്നോക്കാവസ്ഥ സംബന്ധിച്ച് സമഗ്രമായ പഠനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ സ്കൂളുകൾ തുറന്നു. കോഴിക്കോട്, കൊച്ചി സർവകലാശാലകൾ കൊണ്ടുവന്നതിന് പിന്നിലും സി എച്ചിന്റെ ദീർഘവീക്ഷണമുണ്ടായിരുന്നു. തിരക്ക് പിടിച്ച രാഷ്ട്രീയ ജീവിതത്തിനിടയിലും പ്രഗത്ഭനായ പത്രാധിപരായി ശോഭിക്കാൻ സി എച്ചിന് സാധിച്ചു. സാഹിത്യ തൽപരനായ രാഷ്ട്രീയ നേതാവായിരുന്ന അദ്ദേഹം മികച്ച വായനക്കാരനുമായിരുന്നു. ഇക്കാലത്തെ പ്രശസ്തരായ പല എഴുത്തുകാരും സി എച്ചിന്റെ പ്രോത്സാഹനത്താൽ സാഹിത്യ മണ്ഡലത്തിൽ ചുവടുറപ്പിച്ചവരാണ്. നിയമസഭാംഗം, സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്നിങ്ങനെ പ്രവർത്തിച്ച രംഗങ്ങളിലെല്ലാം കളങ്കമില്ലാത്ത സ്വന്തം വ്യക്തിത്വം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. സ്പീക്കർ എന്ന നിലക്ക് നിയമസഭാ നടപടികൾ ജനാധിപത്യ മൂല്യങ്ങളിൽ ഉറപ്പിച്ച് ക്രമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അസാധാരണമായ പ്രാഗൽഭ്യമാണ് സി എച്ച് കാട്ടിയത്. ഏതൊക്കെ മേഖലകളിൽ പ്രവർത്തിച്ചോ ആ മേഖലകളിലൊക്കെ മികവാർന്ന വ്യക്തിത്വത്തിന്റെ മുദ്ര പതിപ്പിക്കാൻ സി എച്ചിന് കഴിഞ്ഞിരുന്നു. സ്പീക്കറായും മുഖ്യമന്ത്രിയായും എന്നുവേണ്ട കേരളത്തിന്റെ ഭാഗധേയം നിർണായക ഘട്ടങ്ങളിൽ നിർണയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സാധാരണക്കാർക്കിടയിൽ നിന്ന് ഉയർന്നു വരികയാൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സി എച്ചിന് എപ്പോഴും പ്രത്യേക കഴിവുണ്ടായിരുന്നു. മുൻപിൽ വന്നു നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെ കാണാതെ കണ്ണടച്ചിരുട്ടാക്കുന്ന സമീപനം ഒരിക്കലും സി എച്ച് സ്വീകരിച്ചിരുന്നില്ല. സോവിയറ്റ് യൂണിയൻ സന്ദർശിച്ച ശേഷം ആ നാടിനെക്കുറിച്ച് എഴുതിയപ്പോൾ അദ്ദേഹത്തിന് സത്യങ്ങൾ കാണുന്നതിന് ഒരിക്കലും തന്റെ രാഷ്ട്രീയ വിശ്വാസങ്ങൾ തടസ്സമായില്ല. ഇങ്ങനെ പൊതുവിൽ വിശാലമായൊരു സമീപനം നിലനിർത്താൻ അദ്ദേഹം ശ്രമിച്ചു. ന്യൂനപക്ഷ പുരോഗതിക്ക് തന്റേതായ വഴികളിലൂടെ സഞ്ചരിച്ച നേതാവായിരുന്നു സി എച്ച്. എന്നാൽ അതൊരിക്കലും ഇതര മതങ്ങളോടുള്ള ആദരവിൽ കുറവ് വരുത്തിക്കൊണ്ടായിരുന്നില്ല. തന്റെ സമുദായം ഏതെങ്കിലും സ്വാധീനത്തിന് വഴങ്ങി മതവിദ്വേഷത്തിലേക്ക് വഴുതി വീഴാതിരിക്കാനുള്ള ഉയർന്ന രാഷ്ട്രീയ മതനിരപേക്ഷതയും ദേശീയതയും.